കേരളത്തെ ഇളക്കിമറിച്ച, കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏതാണ്ട് പതിനാലോളം അറസ്റ്റുകളാണ് നടത്തിയിരുന്നത്. അത്രയും ആളുകളെയും റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പല ആളുകളും കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ, അതായത് യഥാസമയം എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ കോടതിയിൽ നിന്നും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയുണ്ടായി. എന്നാൽ ഇപ്പോഴും പല ആളുകളും, പത്മകുമാർ അടക്കമുള്ള പല ആളുകളും സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്നു. പത്മകുമാറിന് നാളെ സ്വാഭാവികമായ ജാമ്യം കിട്ടും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിനാൽ എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്ത കേസിൽ കണ്ഠരര് രാജീവർക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി ഇന്നലെ എസ് ഐ ടിയെ അതിനിശിതമായി വിമർശിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവരെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്താൻ എന്ത് തരത്തിലുള്ള തെളിവുകളാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാർക്ക് ഹാജരാക്കാനുള്ളത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്, ലോക്കപ്പിലിട്ടത് എന്ന കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ എസ് ഐ ടി ഉദ്യോഗസ്ഥർ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്, പതറി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് അന്വേഷണം പൂർത്തീകരിക്കുന്നത്, അല്ലെങ്കിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും അന്വേഷണത്തിന്റെ പുരോഗതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ബഹുമാനപ്പെട്ട കോടതിയെ അറിയിക്കുന്നുമുണ്ട്. എന്നാൽ കണ്ഠരര് രാജീവര് അറസ്റ്റ് ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കിടയിൽ കോടതിയുടെ ചോദ്യങ്ങൾക്കൊന്നും ന്യായയുക്തമായ, നീതിയുക്തമായ ഒരു തരത്തിലുള്ള ഉത്തരവ് നൽകാൻ എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല. അവർ ഇരുളിത്തൽപ്പി മിഴിത്തള്ളി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി തന്ത്രിയെ ഏത് തരത്തിലാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മഹസറിലും പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പതിനേഴിലെ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മഹസറിലും തന്ത്രി ഒപ്പിട്ടിട്ടില്ല. ഈ ഒപ്പിടാതിരുന്നത് ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന വിചിത്രമായ വാദമാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ ശ്രീകോവിലിലെ ഉമ്മറ കട്ടളപ്പടിയും വാതിലുമെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തയക്കുന്നതും ശബരിമലയിലെ ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ തെളിഞ്ഞതിന്റെ പേരിൽ വീണ്ടും സ്വർണം പൂശുന്നതിന് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്ത്രി ഒരു കാരണവശാലും ആ മഹസറുകളിൽ ഒപ്പിട്ടിരുന്നില്ല എന്നാണ് ഇപ്പോൾ എസ് ഐ ടി പറയുന്നത്. ഇത് ഗൂഢാലോചനയുടെ ഫലമായി തന്നെയാണ് തന്ത്രി ഒപ്പിടാതെ മാറി നിന്നത് എന്ന് എസ് ഐ ടി പറഞ്ഞപ്പോൾ കോടതി എസ് ഐ ടിയെ കീറി വലിച്ചെറിയുന്ന കാഴ്ചയാണ് കണ്ടത്. എന്ത് വിചിത്രമായ വാദമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരാൾ ആ മഹസറിൽ ഒപ്പിട്ട് കൊടുക്കുകയാണെങ്കിലാണല്ലോ അദ്ദേഹം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അതിന് കൂട്ട് നിന്നു എന്ന് പറയാൻ സാധിക്കൂ, അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചു എന്ന് പറയാൻ സാധിക്കൂ. ഒപ്പിടാതെ തന്ത്രി മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിനെ വിയോജിപ്പ് രേഖപ്പെടുത്തി എന്നല്ലേ മനസ്സിലാക്കാൻ കഴിയുക? സാധാരണഗതിയിൽ അങ്ങനെയല്ലേ മനസ്സിലാക്കൂ. പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് തന്ത്രി ഗൂഢാലോചനയുടെ ഫലമായാണ് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മഹസറിൽ ഒപ്പിടാതെ പോയത്? ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലെ മഹസറിലും പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പതിനേഴിലെ മഹസറിലും തന്ത്രി ഒപ്പിടാതിരുന്നത് ഗൂഢാലോചനയുടെ ഫലമാണെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണ് ഉള്ളത് എന്ന് കോടതി ചോദിച്ചപ്പോൾ നാണം കെട്ട് നാറി നിൽക്കുന്ന എസ് ഐ ടി ഉദ്യോഗസ്ഥരെയാണ് കണ്ടത് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ തന്ത്രിയെ അനുകൂലിച്ചു കൊണ്ടുവരുന്ന അഭിപ്രായ പ്രകടനങ്ങൾ. ഏത് തരത്തിലുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്തത് എന്ന ചോദ്യത്തിനും നാൽപ്പത് ദിവസക്കാലം തന്ത്രിയെ നിങ്ങൾ ലോക്കപ്പിലിട്ടതിന് എന്ത് അടിസ്ഥാനമാണ് ഉള്ളത് എന്നുള്ളതിനും എസ് ഐ ടിക്ക് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാധിച്ചില്ല. ദേവന്റെ അനുജ്ഞ വാങ്ങിയില്ല എന്നുള്ളതാണ് തന്ത്രിയുടെ മേൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം താന്ത്രികപരമായ പൂജാപരമായ കാര്യങ്ങളിൽ ഉപദേശം നൽകുക, അനുജ്ഞ നൽകുക എന്നുള്ളതാണ് തന്ത്രിയുടെ അല്ലെങ്കിൽ തന്ത്രികളുടെ ഒരു അവിടെ ഔദ്യോഗികമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അതാണ്. ബാക്കി ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാവിധ മരാമത്ത് പണികളിലും ഉത്സവങ്ങളിലുമെല്ലാം അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ, അതായത് അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം, ഭരണപരമായ കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത് ദേവസ്വം ബോർഡാണ്. അവിടെ തന്ത്രിക്ക് യാതൊരു തരത്തിലും പങ്കില്ല. പിന്നെ എങ്ങനെയാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ശില്പങ്ങളും ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടളപ്പടിയും വാതിലുമെല്ലാം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം തന്ത്രിയിൽ എങ്ങനെയാണ് വന്നു ചേരുന്നത്? ഭരണപരമായ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തവും തന്ത്രിക്ക് ഇക്കാര്യത്തിലില്ല എന്നുള്ള വാദഗതികൾ കോടതി അംഗീകരിക്കുകയായിരുന്നു. തന്ത്രിയുടെ അഭിഭാഷകന്റെ വാദങ്ങൾ അതേപോലെ തന്നെ കോടതി അംഗീകരിക്കുകയായിരുന്നു. ഇവിടെയാണ് എസ് ഐ ടി മിഴിച്ചു നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നത്. എന്നിട്ടും വാദത്തിന് വേണ്ടി എസ് ഐ ടി പറയുകയുണ്ടായി ദേവന്റെ അനുജ്ഞ വാങ്ങിയില്ല എന്നുള്ളത്. അതായത് അയ്യപ്പന്റെ അനുജ്ഞ വാങ്ങിയില്ല, അയ്യപ്പന്റെ അനുജ്ഞ തന്ത്രി വാങ്ങി കൊടുത്തില്ല എന്നാ പറയുന്നത്. ഇവർ അയ്യപ്പനെ ഇവർ മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പരിഹാസദ്യോതകമായി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെമ്പാടും എസ് ഐ ടിയെ കീറി പൊളിച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ദേവന്റെ അനുജ്ഞ വാങ്ങി തന്ത്രി കൊടുക്കാതിരുന്നത് മഹാ അപരാധമായി എസ് ഐ ടി പറയുമ്പോൾ തന്ത്രി ദേവന്റെ അനുജ്ഞ വാങ്ങിയോ ഇല്ലയോ എന്നുള്ളത് എസ് ഐ ടിയോട് ആരാണ് പറഞ്ഞത്? ഇവർ ദേവന്റെ മൊഴി എടുത്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എസ് ഐ ടിക്കെതിരായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനധികൃതമായി തന്നെയാണ്, കേവലം സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത് എന്നുള്ള ഭാഷ്യമാണ് തന്ത്രിയുടെ അഭിഭാഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ചീഫ് പ്രീസ്റ്റ് ആണ്, അതായത് മുഖ്യ പൂജാരിയാണ് തന്ത്രി ശബരിമലയിലെ. അങ്ങനെയുള്ള തന്ത്രിയെ യാതൊരു തരത്തിലുള്ള കാരണങ്ങളും കൂടാതെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്തി അറസ്റ്റ് ചെയ്യാനുള്ള എന്ത് തെളിവുകളാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ എസ് ഐ ടിക്ക് Kollam vigilance കോടതിയുടെ മുമ്പാകെ ബോധിപ്പിക്കാൻ സാധിച്ചില്ല. തന്ത്രിയുടെ അഭിഭാഷകന്റെ വാദങ്ങൾ മുഖവിലക്കെടുത്ത് അത് അംഗീകരിച്ചുകൊണ്ട് തന്ത്രിയെ പുറത്തുവിടുകയായിരുന്നു, ജാമ്യം കൊടുക്കുകയായിരുന്നു. എന്നാൽ കൃത്യമായ ഉപാധികളോട് കൂടി തന്നെയാണ് തന്ത്രിക്ക് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഏറ്റവും സങ്കീർണമായ ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസി സമൂഹത്തിനിടയിൽ വലിയ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന ഈ കേസിൽ തുടർന്നുള്ള അന്വേഷണത്തെ ബാധിക്കാത്ത തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ജാമ്യം കോടതി അനുവദിച്ചിരിക്കുന്നത് തന്ത്രിക്ക് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അല്ല എന്നും പി ഐ ടി, അതായത് S I T special investigation team അല്ല അന്വേഷിക്കുന്നതും പി ഐ ടി അതായത് പിണറായിസ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കുന്നതും എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. എന്തിനാണ് എസ് ഐ ടി തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എന്നുള്ളതിന് ഒരു കാരണവശാലും നീതിയുക്തമായ ഒരു വാദഗതി കോടതിയുടെ മുമ്പിൽ ഉന്നയിക്കാൻ എസ് ഐ ടിക്ക് സാധിച്ചില്ല എന്നുള്ളത് എസ് ഐ ടിയുടെ പരാജയമായി തന്നെ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് അതിനാടകീയമായി തന്നെയാണ് എന്നുള്ളതൊന്ന് തിരുത്തി പറയേണ്ടതായി വരും. നാടകീയമല്ല, തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എസ് ഐ ടി നടത്തിയ നാടകം തന്നെയാണ്. ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് എസ് ഐ ടി തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ചില ഉന്നതരിലേക്ക് അന്വേഷണം എത്താതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു നാടകം കളിച്ചത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള ആളുകൾ ആരോപിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും അനുബന്ധമായുള്ള നേതാക്കളിലേക്കും സി പി എമ്മിന്റെ സമുന്നതരിലേക്കും അന്വേഷണം എത്തിച്ചേരാതിരിക്കുന്നതിന് വേണ്ടി ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഗതി വിഗതി തിരിച്ചുവിടുന്നതിന് വേണ്ടി മനഃപൂർവ്വം തന്ത്രിയെ കുടുക്കിയതാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ഈ കേസിന്റെ വഴി തിരിച്ചു വിടുവാൻ വേണ്ടി എസ് ഐ ടി ഉദ്യോഗസ്ഥരിൽ ചിലർ കൂട്ടുനിന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികളും ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. ഇത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെമ്പാടും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് കൃത്യമായ കാരണങ്ങൾ കോടതിയുടെ മുമ്പാകെ ബോധിപ്പിക്കാൻ എസ് ഐ ടിക്ക് സാധിക്കാത്തത് പോയതിന്റെ പേരിൽ തന്ത്രി കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ തന്ത്രിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം തെളിയിക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയാസ്പദമായ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കാനോ എസ് ഐ ടിക്ക് സാധിക്കാത്തതിന്റെ പേരിൽ തന്ത്രിക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ കൃത്യമായ ഉപാധികളോട് കൂടി തന്നെയാണ് തന്ത്രിക്ക് ജാമ്യം അനുവദിച്ചത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് മന്ത്രിയെ രക്ഷപ്പെടുത്താനാണ് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോഴും ഉയരുമ്പോഴും ആഭ്യന്തര വകുപ്പിന് അത് തീരാക്കളങ്കമായി നിൽക്കുന്നു. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളിലേക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കാതിരിക്കാൻ കടകംപള്ളി സുരേന്ദ്രനെ അന്വേഷണത്തിനൊടുവിൽ ചോദ്യം ചെയ്യുവാനോ അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് നീങ്ങുവാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് സി പി എമ്മിനെ ബാധിക്കും എന്നതിനാൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ആഭ്യന്തര വകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയെ സ്വാധീനിച്ച് അന്വേഷണം വഴിതിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്നുള്ള ചില ഭാഷ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെന്ത് തന്നെയായാലും തന്ത്രി കണ്ഠരര് രാജീവർക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് കേസിലും ജാമ്യം ലഭിച്ചിരിക്കുന്നു. തൊണ്ണൂറ് ദിവസം പൂർത്തിയാക്കുന്നതിന് മുമ്പ്, അതായത് സ്വാഭാവികമായ ജാമ്യം തേടുന്നതിന് വേണ്ടി പോലും കാത്തു നിൽക്കാതെ ഏതാണ്ട് നാൽപ്പത് ദിവസം മാത്രമേ തന്ത്രിക്ക് ജയിലിൽ കഴിയേണ്ടതായി വന്നുള്ളൂ എന്ന് പറയുമ്പോൾ തന്ത്രിയുടെ മേലിൽ കൃത്യമായി ഒരു കുറ്റം ആരോപിക്കുന്നതിനോ കുറ്റം ആരോപിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഏതെങ്കിലും തരത്തിൽ ഹാജരാക്കുവാനോ എസ് ഐ ടിക്ക് സാധിക്കാത്തതിന്റെ പേരിൽ തന്ത്രിക്ക് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇതിന് എസ് ഐ ടി വരുന്ന ആളുകളിൽ മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്, തന്ത്രിയുടെ അഭിഭാഷകർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇനി എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.